ഡോക്ടർ പറഞ്ഞത് അമ്മയ്ക്ക് ഭക്ഷണം നൽകരുത്, അമ്മ മെല്ലെ മരണത്തിന് കീഴടങ്ങിക്കോട്ടെ എന്നാണ്. ഇത് കേട്ടതോടെ എന്റെ ചങ്കിലൊരു ഇടിമിന്നലായിരുന്നു. എന്റെ അമ്മയല്ലേ, അങ്ങനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ എനിക്ക് സാധിക്കുമോ? പിന്നീട് അവിടെ സംഭവിച്ചത് നമ്മുടെ കണ്ണുകൾ ഈറനണിയിക്കും. യഥാർത്ഥ ജീവിത കഥകൾ പങ്കുവയ്ക്കുന്ന ഹ്യൂമൻസ് ഓഫ് ബോംബെ എന്ന ഫേസ്ബുക്ക് പേജിലാണ് ദേവാൻഷി എന്ന പെൺകുട്ടി തന്റെ ജീവിതത്തിലുണ്ടായ അനുഭവം പങ്കുവച്ചിരിക്കുന്നത്. പെൺകുട്ടിയുടെ കുറിപ്പ് ഇങ്ങനെ: ഇന്നും ഞാൻ ആ ദിവസം ഓർക്കുന്നു, ഇന്നലെ എന്ന പോലെ. ദീപാവലി അവധിക്കായി വീട്ടിലേക്ക് എത്തുന്നതിന്റെയും അമ്മയെയും അച്ഛനെയും കാണാൻ കഴിയുന്നതിന്റെയും ഒക്കെ ആവേശത്തിലായിരുന്നു ഞാൻ. അന്ന് അമ്മയാണ് എന്നെ കൂട്ടാനായി വന്നത്. തിരികെ വീട്ടിലേക്ക് പോകും വഴി ഞങ്ങളൊരു കഫേയിൽ കയറി. മുകളിലേക്കുള്ള പടികൾ കയറുകയായിരുന്നു. അമ്മ പതുക്കെ നടന്നു വന്നു. ഞാൻ ആവേശത്തിൽ ഓടിക്കയറുകയും ചെയ്തു. പെട്ടെന്നാണ് ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയത്. അമ്മ പടിയിൽ നിന്നും കാൽ തെറ്റി വീണ് തല പൊട്ടി രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന കാഴ്ചയാണ് ഞാൻ അപ്പോൾ കണ്ടത്. ചെവിയിൽ നിന്നും ചോരയൊലിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആകെ ഞെട്ടിത്തരിച്ചുപോയി. പെട്ടെന്ന് അച്ഛനെ വിളിച്ച് എങ്ങനെയൊക്കെയോ കാര്യം പറഞ്ഞു. ആൾക്കാർ അപ്പോഴേക്കും അവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരും തന്നെ സഹായിക്കാനായി മുന്നോട്ട് വന്നില്ല. എനിക്കന്ന് പതിമൂന്ന് വയസ്സ് മാത്രമാണ് പ്രായം. അതിനിടയിൽ പലരും എന്നെയും അമ്മയെയും മോശമായി സ്പർശിക്കുക വരെ ചെയ്തു. എന്താണ് ചെയ്യേണ്ടതെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു ഞാനപ്പോൾ. ഭാഗ്യത്തിന് ഒരാളെത്തി അമ്മയുടെ തലയിലെ മുറിവ് കെട്ടി ഞങ്ങളെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. തലയടിച്ച് വീണതുകൊണ്ട് തലയോട്ടി തകർന്നിരുന്നുവെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. കുറച്ചു ദിവസത്തേക്ക് അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു അമ്മ. പിന്നീട് മെല്ലെ കോമാ സ്റ്റേജിലേക്ക് പോവുകയും ചെയ്തു. ഞാൻ ആകെ തകർന്നുപോയ നിമിഷമായിരുന്നു അത്. അന്ന് ഞാൻ അമ്മയ്ക്കൊപ്പം നടന്നിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഈ ഗതി വരില്ലായിരുന്നുവെന്ന് ഞാൻ ചിന്തിച്ചു. ഇനി ഒരിക്കലും അമ്മയോട് എനിക്ക് സംസാരിക്കാൻ കഴിയില്ല എന്ന് പോലും എനിക്ക് തോന്നി. അമ്മയാണ് എന്റെ ഉറ്റ സുഹൃത്ത്. ഞങ്ങൾ ഒരുമിച്ച് ഡ്രൈവ് ചെയ്തതും പാട്ടുകൾ കേൾക്കുന്നതും ഡാൻസ് ചെയ്യുന്നതും ഒക്കെ ഞാൻ ഓർക്കുന്നു. അമ്മയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായി ഞങ്ങൾ കഴിയാവുന്നതെല്ലാം ചെയ്തു. പല ഡോക്ടർമാരെയും കാണിച്ചു, പല തെറാപ്പികൾ പരീക്ഷിച്ചു. പക്ഷേ ഒന്നും വിജയം കണ്ടില്ല. ഞങ്ങൾ അമ്മയ്ക്ക് ഭക്ഷണം നൽകരുതെന്നും അമ്മയെ മരിക്കാൻ അനുവദിക്കണമെന്നും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്നും വരെ ഞങ്ങളോട് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് അച്ഛൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞത് ഇതായിരുന്നു: നമ്മുടെ സ്ഥാനത്ത് അവളായിരുന്നുവെങ്കിൽ ഒരിക്കലും എന്നെയോ നിന്നെയോ മരണത്തിന് വിട്ടുകൊടുക്കില്ല എന്ന്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് അമ്മയ്ക്ക് വേണ്ടി പോരാടാമെന്നും അമ്മ തിരിച്ചു വരുമെന്നും അച്ഛൻ പറഞ്ഞപ്പോൾ അതെനിക്ക് ആത്മവിശ്വാസം കൂട്ടി. അങ്ങനെ ഞങ്ങൾ പൊരുതാൻ തന്നെ തീരുമാനിച്ചുറപ്പിച്ചു. ഞങ്ങൾ അമ്മയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിൽ നേഴ്സിനെ വെച്ച് അമ്മയെ പരിപാലിച്ചു. ഞാനും അച്ഛനും അമ്മയോട് സംസാരിക്കും, വ്യായാമം ചെയ്യാൻ സഹായിക്കും, പഴയ നല്ല ഓർമ്മകൾ പങ്കുവയ്ക്കും. ചില ദിവസങ്ങളിൽ അമ്മ ചെറുതായി ചിരിക്കുകയും തലയാട്ടുകയും ഒക്കെ ചെയ്യും. അമ്മ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അതിലൂടെ മനസ്സിലാക്കാം. അപ്പോഴൊക്കെ അമ്മ എങ്ങനെയാണോ എന്നെ നോക്കിയത് അതെല്ലാം എനിക്ക് ഓർമ്മ വരും. എനിക്ക് അസുഖം വരുമ്പോഴും വിഷമം വരുമ്പോഴും അമ്മ നൽകിയ വാത്സല്യം പകരം വെക്കാനില്ലാത്തതാണ്. ഒരിക്കലും അമ്മയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം ഞങ്ങൾ അവസാനിപ്പിക്കില്ല. എനിക്ക് ഉറപ്പുണ്ട് ഒരു ദിവസം വീണ്ടും ഞങ്ങളുടെ സന്തുഷ്ട കുടുംബം തിരിച്ചു വരുമെന്ന്, പഴയ അമ്മയെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന്. എപ്പോഴത്തെയും പോലെ ചിരിച്ചുകൊണ്ട് ഞങ്ങൾക്കൊപ്പം അന്ന് അമ്മയുണ്ടാകും. അതിനായുള്ള കാത്തിരിപ്പിലാണ് ഞങ്ങൾ. ഇതായിരുന്നു പെൺകുട്ടി പങ്കുവെച്ച കുറിപ്പ്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.